ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു എല്ലും കപ്പയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ മൂന്ന് കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് കിലോ കപ്പയ്ക്ക് ഒന്നര കിലോ എല്ലാണ് ചേർക്കാൻ പോകുന്നത്. നിങ്ങൾ എത്ര കിലോ kappa എടുക്കുന്നോ അതിൻ്റെ പകുതി എല്ല് ചേർക്കാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് എല്ല് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിലേക്കായിട്ട് നമുക്കൊരു വലിയ സവാള നീളത്തിലരിഞ്ഞതും ഒരിഞ്ചോളം നീളമുള്ള ഒരു ഇഞ്ചി കഷ്ണം പൊടിയായി അരിഞ്ഞതും അതേപോലെ തന്നെ രണ്ട് പച്ചമുളകും ആവശ്യമാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മീറ്റ് മസാല ഇത്രയും എടുത്തിട്ട് ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് നന്നായി ചൂടാക്കിയെടുക്കണം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എല്ലിലേക്ക് നമ്മുടെ ചേരുവകൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടി, സവാള, പച്ചമുളക്, പൊടിയായി അരിഞ്ഞ ഇഞ്ചി, അതോടൊപ്പം തന്നെ ഒന്നര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, മുളക് പൊടി ഇവയൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിവയെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് എല്ല് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. എല്ല് വേവുന്ന സമയത്ത് നമുക്ക് കപ്പയും വേവിച്ചെടുക്കാം. എല്ല് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ എല്ലും ഇറച്ചിയും ഇതുപോലെ വേർപെട്ട് കിടക്കുന്നത് കാണാം. എല്ല് വാങ്ങുമ്പോൾ കുറച്ച് നെയ്യൊക്കെ ഉള്ളത് വാങ്ങുന്നതാണ് കപ്പയുടെ കൂടെ കഴിക്കുമ്പോൾ ടേസ്റ്റ്. അധികമായി പോകാതിരുന്നാൽ മതി. ഇനി നമുക്ക് വെന്ത എല്ല് കുക്കറിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സ് ചെയ്യാൻ പാകത്തിന് വലിപ്പമുള്ളൊരു പാത്രമായിരിക്കണം. അതിന് മുകളിലേക്ക് kappa ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരഞ്ച് മിനിറ്റ് ചെറിയ തീയിലൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.